Hi dears, welcome back to our family. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളിപ്പോൾ എറണാകുളത്താണ് കേട്ടോ, ഗോകുവിൻ്റെ വീട്ടിലാണുള്ളത്. അങ്ങനെ ഞങ്ങൾ ഇന്ന് ഞാനും അമ്മയും ഗോകുവും കാശി ബേബിയും കൂടെ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. പോയപ്പം ഞാവൽപ്പഴവും നല്ല കപ്പയൊക്കെ റോഡ് സൈഡിലിട്ട് വിൽക്കുന്നതാണ്. അപ്പം അമ്മ പറഞ്ഞു അമ്മയ്ക്ക് ഇത് ഞാവൽപ്പഴം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഛേ സോറി കപ്പ വേണമെന്ന് പറഞ്ഞു. ഞാൻ ഞാവൽപ്പഴവും പറഞ്ഞു. അപ്പുറം ഇപ്പുറമായിരുന്നു. ഞാൻ ഞാവൽപ്പഴവും മേടിച്ചു, അമ്മ കപ്പയും മേടിച്ചു. അപ്പോൾ അമ്മ വരാം, ഞങ്ങൾ പുറത്ത് പോയിട്ട് വന്നപ്പോഴത്തേന് ഈവനിങ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രിയിലത്തേക്ക് വേറെ ഫുഡൊന്നും ആക്കണ്ട, നമുക്ക് കപ്പ പുഴുങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ കപ്പ പുഴുങ്ങി വെച്ചപ്പോൾ ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മ ഞാൻ ചമ്മന്തി ഉടയ്ക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമുക്ക് എന്താ കപ്പയുടെ കൂടെയും പഴങ്കഞ്ചീൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം, കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തി ഉടയ്ക്കാൻ പോവുകയാണ്. ഉള്ളിച്ചമ്മന്തി ഉണ്ടല്ലോ, അത് നമ്മുടെ കല്ലിലിട്ട് കൊത്തി ഉടയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ചെയ്യില്ലേ, അപ്പോൾ നമുക്കൊരു വ്ളോഗ് ആക്കിയേക്കാമെന്ന് വിചാരിച്ചു. സോ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോണത്. നമുക്ക് കപ്പയും നല്ല കാന്താരി ചമ്മന്തി, കാന്താരി ഇല്ല കേട്ടോ, മുളക് ചമ്മന്തി, മുളകും ഉള്ളിയൊക്കെ ചേർത്തിട്ടുള്ള ഒരു ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് ഒരു കപ്പ കഴിക്കാം. അപ്പം ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പം നമുക്ക് പോയി ചെയ്തേച്ചും വരാം, വാ നോക്കാം.
ഇതിപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷനായി കാണുമല്ലേ, ഗോകുൽ പോയില്ലേ, അപ്പം ഗോകുൽ തിരിച്ച് വന്നോ, എന്താ ഏതാ എന്ന്. ഇത് ഗോകുൽ പോണതിന് മുമ്പ് ഞങ്ങൾ എറണാകുളത്ത് പോയപ്പോൾ എടുത്ത വീഡിയോ ഉണ്ട്. ഡ്രാഫ്റ്റിൽ കിടക്കായിരുന്നു. എനിക്കിപ്പോഴാണ് പോസ്റ്റ് ചെയ്യാനുള്ള ടൈം കിട്ടിയത്. അമ്മ നല്ല കപ്പ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ കപ്പ മരച്ചീനി ചീനി എന്നൊക്കെ പറയും കേട്ടോ, പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഉള്ളിച്ചമ്മന്തി എടുക്കായിരുന്നു. ഉള്ളിച്ചമ്മന്തി അല്ല, മുളക് ചമ്മന്തി. അപ്പം അത്യാവശ്യം ചെ കുറച്ച്, ഒരുപാട് വലുതല്ല ഒരുപാട് ചെറുതല്ലാത്ത ടൈപ്പിൽ, ഒരു മീഡിയം ടൈപ്പിൽ കുറച്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് അധികം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പച്ചമുളകും ചെറിയ ഒരു പീസ് പുളിയും എടുത്തിട്ടുണ്ട്. ഇത് മൂന്ന് ഐറ്റംസ് മാത്രം മതി കേട്ടോ ഈ ഒരു ഉള്ളിച്ചമ്മന്തി അല്ലെങ്കിൽ മുളക് ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി. ഇടിച്ചമ്മന്തി എന്നൊക്കെ വേണേൽ എങ്ങനെ വേണേലും പറയാം. നമുക്ക് പഴഞ്ചോറിന് പഴഞ്ചോറിൻ്റെ കൂടെ തന്നെ എന്നാ ടേസ്റ്റാണെന്ന് പറയും ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കിയിട്ട്. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഞാൻ ഈ ഒരു വീഡിയോ എടുത്തോണ്ടിട്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്നു എന്നുള്ളൂ കേട്ടോ. അത് ഇടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതേ ഒരു ചെറിയ ഇടികല്ലെടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, പണ്ടത്തെ നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കുമല്ലോ, അരക്കല്ലിൽ വെച്ചിട്ട് അരച്ചിട്ട് മീൻകറിയൊക്കെ വെക്കുമല്ലോ, എന്ത് ടേസ്റ്റാണ്. ഞങ്ങളുടെ ഇവിടെ വല്യമ്മച്ചി ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട് കേട്ടോ, അരകല്ലിൽ വെച്ചിട്ട് അരച്ചിട്ട്. സത്യം പറഞ്ഞാൽ ഈ മിക്സി കേടാകുമ്പോൾ അല്ലെങ്കിൽ കറണ്ട് പോകുന്ന ടൈമിൽ മാത്രമാണ് അരകല്ല് ഉപയോഗിക്കുന്നത്. എന്നാലും അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് ഈ ഒരു ഇടിച്ചമ്മന്തിയുടെ ടേസ്റ്റും. പിന്നെ പൊന്നോ ഒരു രക്ഷയില്ലാത്ത, നമുക്ക് ചൂട് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റും. ആദ്യം ഞാൻ ഈ മുളകിന് ചെറിയ വാട്ടുണ്ടായിരുന്നു കേട്ടോ, ചെറിയ വാടിയ മുളകായിരുന്നു. അതുകൊണ്ടിട്ട് തന്നെ അതാണ് ആദ്യമേ ഇടികല്ലിലിട്ടിട്ട് ചതച്ചെടുക്കാമെന്ന് വിചാരിച്ചത്. ഇത് ചതയ്ക്കുകയാണോ അരയ്ക്കുകയാണോ, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒരു രണ്ട് കറക്ക് കറക്കി എടുക്കാം കേട്ടോ. പക്ഷേ ഇടികല്ലിലിട്ടിട്ട് ഇടിച്ച് ചതച്ചൊക്കെ എടുക്കുന്നതിന് ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. അതുകൊണ്ടിട്ടാണ് ഇടിച്ചെടുക്കുന്നത്. പെട്ടെന്ന് നമുക്ക് മുളക് ചതച്ചെടുക്കാൻ പറ്റും. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു മുളകെന്ന് പറഞ്ഞാൽ അത്യാവശ്യം വാടിയതായിരുന്നു.
അതുകൊണ്ടിട്ടാണ് ഇങ്ങനെ ചതഞ്ഞ് ചതഞ്ഞ് ഇത് കുറച്ച് പാടായിരുന്നു അത് ചതച്ചെടുക്കാൻ. ഉള്ളി ഞാൻ എല്ലാം കൂടെ അല്ല ചതച്ചത്, ആദ്യമേ കുറച്ച് എടുത്തിട്ടു. ഓരോരോ ബാച്ച് ബാച്ചായിട്ടാണ് കേട്ടോ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. കാര്യം എല്ലാം കൂടെ ഒരുമിച്ച് എടുത്തിട്ട് ഈ ഒരു ചെറിയ കല്ലിനകത്തിട്ട് അരച്ചെടുക്കാൻ പറ്റത്തില്ലായിരുന്നു, അതുകൊണ്ടിട്ടാണ്. അതാണ് ഞാൻ പറഞ്ഞത് മിക്സി ഉണ്ടെന്നുണ്ടെങ്കിൽ മിക്സിക്കകത്തിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി എടുത്താൽ മതി. പക്ഷേ ചിലപ്പോൾ കുഴഞ്ഞു പോയി കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല, അതുകൊണ്ടിട്ടാണ് കേട്ടോ. ഈ കല്ലിലിട്ടിടിച്ച് ഇടിച്ച് എടുക്കുന്ന ചമ്മന്തിയുടെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. അത് കഴിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, ഒരുവിധം എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, എല്ലാവരും കഴിച്ചിട്ടുള്ളതുമായിരിക്കും. ആദ്യത്തെ ബാച്ച് ചതച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ സെക്കൻഡ് ബാച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ചതച്ചിട്ട് അതിനെ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. ഈ ചെറിയ ഇടികല്ലാണ്ടിട്ടാണ് കേട്ടോ അവിടെ എല്ലാം ആയിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നീറ്റാക്കിയിട്ടാണ് ഞാൻ അവിടെ നിന്ന് എണീറ്റത്. അമ്മയ്ക്ക് ആ ഒരു പണിയും കൂടെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ അപ്പം കുറച്ച് ചതച്ചെടുത്തിട്ടുണ്ട്, എല്ലാം ഞാൻ ഒരുമിച്ചല്ലായിരുന്നു. അതിനകത്ത് ചതയാത്തതിനെ മാറ്റി തിരിച്ചിട്ട് കുറച്ച് വലുതായിട്ട് കിടക്കുമല്ലോ, ആ അതിന് ആ ചെറിയ ഉള്ളിനെ മാറ്റി എടുത്തിട്ടിട്ട് പുതിയ ചതയ്ക്കാനുള്ളതിൻ്റെ കൂട്ടത്തിലെടുത്ത് വെക്കുകയാണ്. എന്ന് വെച്ചാൽ ചതയാതിരുന്നാലും ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അത്യാവശ്യം ചതയണം, എന്നാൽ ചതയാനും പാടില്ല, ആ ഒരു പരുവം വേണം കേട്ടോ. മുഴുവനായിട്ട് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് കടിക്കുമ്പോഴും കഴിക്കുമ്പോഴും ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. അതുകൊണ്ടിട്ടാണ് അതിനകത്തുനിന്ന് ആവശ്യമുള്ളതിനെ മാറ്റിയെടുത്തത്. അങ്ങനെ ഞാൻ ഉള്ളിയെല്ലാം ചതച്ചതിന് ശേഷം പുളിയിട്ടു. പുളി ഇത് കുറച്ച് ഉപ്പുള്ള പുളിയാണ്, നമുക്ക് കടയിൽ നിന്ന് വാങ്ങുമല്ലോ ചെറിയ പാക്കറ്റിൻ്റെ അകത്ത്, ആ പുളിയാണ് കേട്ടോ. അതിൻ്റെ അകത്ത് ചെറിയ ഉപ്പുണ്ടാവുമല്ലോ, അതാണ്. അതിനെ ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തോളൂ. എന്നിട്ട് ഉള്ളി നേരത്തെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഉള്ളീൻ്റെ കൂട്ടത്തിലിട്ടു. അപ്പം ഈ മൂന്ന് ഐറ്റംസ് മാത്രമേ നമുക്ക് ചതയ്ക്കേണ്ടതായിട്ടുള്ളൂ. ഞാൻ ഈ ഒരു വീഡിയോയ്ക്കകത്ത് എന്തിനാണ് ഞാൻ ഇത്രയും വലിച്ചഴക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്കറിയാൻ വയ്യ കേട്ടോ. ലാഗായിട്ട് നിങ്ങൾക്ക് തോന്നാം, എനിക്ക് തോന്നുന്നുണ്ട്, എന്നാൽ എന്നോട് ക്ഷമിച്ചേക്കുക. ഞാൻ എന്തിനാണ് എന്ന് വെച്ചാലുണ്ടല്ലോ, ഇത് കട്ട് ചെയ്ത് കളയാനുള്ള മടി കൊണ്ടിട്ട് എഡിറ്റ് ചെയ്യാൻ നേരമാണ് ഞാൻ ഇത്രയും ചുമ്മാ വെറുതെ ലാഗാക്കിയിട്ടുള്ള കാര്യം കാണുന്നത്. അതുകൊണ്ടിട്ടാണ് കേട്ടോ. ആ എന്തായാലും കുഴപ്പമില്ല, ചുമ്മാ എന്നെ വർത്താനം കേട്ടിരുന്നോ, പ്രശ്നമൊന്നും ഇല്ലല്ലോ നിങ്ങൾക്ക്. ഉണ്ടെങ്കിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ കണ്ടോ. ആ എന്നിട്ട് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ മുളകും ഉള്ളിയും പുളിയും കൂടി ഇട്ട് ചതച്ചെടുക്കുക, അതിനുശേഷം ഉപ്പിടുക, പിന്നെന്തായിരുന്നു എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. എളുപ്പപ്പണിയാണ്, പെട്ടെന്ന് കഴിയും, നല്ല ടേസ്റ്റുമാണ്. ഈ ആ ഒരു ആ എന്നാ ടേസ്റ്റാണെന്നോ നമ്മുടെ കപ്പയുടെ കൂടെയും പുഴുക്കിൻ്റെ കൂടെയും അതുപോലെ തന്നെ പഴഞ്ചോറ്, അയ്യോ എനിക്ക് കൊതിയാവുന്നു. ഞാൻ മിക്കവാറും ഇന്നുണ്ടാക്കും വീട്ടിൽ. നല്ല ആ ഒരു ഇത് ചതച്ചെടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഞെവിടി എടുക്കുമ്പോഴുള്ളൊരു മണമുണ്ട്. ആ മണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ആ മണം വരുമ്പോൾ തന്നെ നമുക്കിതെല്ലാം കൂടെ എടുത്തിട്ട് കഴിക്കാൻ തോന്നും. ആ ഒരു സ്പെഷ്യലാണിത്. എനിക്ക് ഈ ഒരു കൂട്ട് ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. എനിക്ക് കറിയൊന്നും വേണ്ട, എനിക്ക് ചോറിൻ്റെ കൂട്ടത്തിൽ ഇത് മാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എത്ര ചോറ് വേണേലും കഴിക്കും. അത് കഴിച്ചിട്ടുള്ളവർക്ക് നന്നായിട്ടറിയാം അതിൻ്റെ ടേസ്റ്റ് എന്താണ് എന്ന്. നമുക്ക് വേറെ ഒന്നും വേണ്ടി വരില്ല, വേറെ മസാലയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഈ ഒരു ചമ്മന്തി മാത്രം മതി കേട്ടോ. നമുക്ക് ഞാൻ പറഞ്ഞ കണക്ക് കഞ്ഞിയുടെ കൂടെ എടുക്കാം, അതുപോലെ തന്നെ ചോറ് ചൂട് ചോറിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയും പുഴുക്കിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ വേണമെങ്കിലും എടുക്കാം, കുഴപ്പമൊന്നുമില്ല. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റുമല്ലോ, എളുപ്പപ്പണിയുമാണ്. പണി നമുക്ക് പെട്ടെന്ന് കഴിയുകയും ചെയ്യും. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക, മറക്കരുത്. ഇത് ഞാൻ ചതഞ്ഞിട്ടില്ലാത്ത ഉള്ളികളെ പറക്കിയെടുത്തിട്ട് അതിനെ ഒന്നും കൂടെ ചതച്ചെടുക്കുകയാണ് കേട്ടോ. ആദ്യത്തെ തന്നെ ഞാൻ കുറച്ച് ഒരു രണ്ട് മൂന്ന് പീസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കുറച്ച് മാത്രം, ഒരു തുള്ളിക്ക് പൊടിക്ക് മാത്രം ഞാൻ എടുത്തിട്ട് ചമ്മന്തി എടുത്തു. ഇതെടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കാശി ബേബിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്താണ് കേട്ടോ. ആ കാശി ബേബിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്താണ്. കാര്യം ഞാൻ എന്തായാലും കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ കുഞ്ഞിനും കൂടെ കുറച്ച് കൊടുത്തേക്കാം. കപ്പ എങ്ങനെ കൊടുത്തിട്ടില്ല, ആദ്യമായിട്ടാണ് കപ്പ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. പക്ഷേ കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ ഇടയ്ക്ക് അവൻ കൈയിട്ടു. എരിവായതുകൊണ്ടിട്ട് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, അവൻ കഴിക്കുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ കഴിച്ചു കേട്ടോ. ഞാൻ അത്യാവശ്യം ചെറിയ രീതിയിൽ എരിവ് കൊടുക്കാറുണ്ട്. കാര്യം ഞാൻ എരിവ് അത്യാവശ്യം കഴിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടിട്ട് തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. മോന് കൊടുത്തു നോക്കി കൊടുത്തു നോക്കിയെന്നല്ല, ഞാൻ ചെറിയ രീതിയിൽ എരിവ് കൊടുക്കാറുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഇവിടെ ഗോകു ഒരു തുള്ളി പോലും എരിവ് കഴിക്കൂല. നമ്മൾ ചെറുതിലെ എന്താണോ ശീലിക്കുന്നത് അതാണ് കഴിക്കുന്നത്, നമ്മുടെ ഫുഡിൻ്റെ രീതികൾ വരുന്നത്. അപ്പം ഞാൻ ചെറുതായിട്ടൊക്കെ എരിവൊക്കെ കൊടുക്കാറുണ്ട്. കാശിമോനിപ്പം അഡ്ജസ്റ്റഡ് ആണ് ആ എരിവിനോടൊക്കെ. ഇപ്പോഴേ കൊടുക്കാൻ പാടില്ല, എന്നാലും ഞാൻ കൊടുക്കാറുണ്ട്. ഞാൻ എന്ത് കഴിക്കുന്നു അതൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ കാശിക്കുട്ടൻ്റെ ഒരു രണ്ട് പീസ് കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. കപ്പ ആദ്യമായിട്ട് കൊടുക്കുകയാണ്, രാത്രി കൂടെ ആയതുകൊണ്ടിട്ടാണ് ഞാൻ അധികം കൊടുക്കാണ്ടിരുന്നത്. പിന്നെ ഇത് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എടുത്താണ്. ആവശ്യത്തിന് കപ്പ എടുത്തു, അതുപോലെ തന്നെ ചമ്മന്തി എടുത്തു. എനിക്ക് ചോറിൻ്റെ കൂടെ ആയാലും അതുപോലെ തന്നെ കപ്പ കപ്പേൻ്റെ കൂടെ ആയാലും എന്തിൻ്റെ കൂട്ടത്തിലായാലും കറി തോനെ വേണം. ഐറ്റം കുറവാണെങ്കിലും കറി തോനെ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ദോശയും സാമ്പാറും എടുക്കുകയാണെങ്കിൽ ദോശ ഒരു ദോശയ്ക്ക് ദോശ മുങ്ങിക്കിടക്കുന്ന പോലെ സാമ്പാർ വേണം. ചമ്മന്തി ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. അത് എന്താണ് എന്ന് എനിക്കറിയത്തില്ല, ഞാൻ അങ്ങനെയാണ് കേട്ടോ. എനിക്ക് അത്ര ഉണ്ടെങ്കിലേ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ആരൊക്കെയുണ്ട് അങ്ങനെയൊക്കെ ഉള്ളത്? ആരെങ്കിലുമൊക്കെ കാണാതിരിക്കില്ല എൻ്റെ ആ ഒരു ടേസ്റ്റ് ഉള്ളത്. ഞാൻ കഴിച്ച് വെറുതെ നിങ്ങളെ കൊതിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. എനിക്കറിയാം ഓൾമോസ്റ്റ് എല്ലാവരും കഴിച്ചിട്ടുണ്ടാവുമെന്ന്. എന്നാലും കഴിച്ചിട്ടില്ലാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. ഞാൻ പറഞ്ഞ കണക്ക് അഞ്ചാറ് ഉള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും നമ്മുടെ പുളിയും കുറച്ച് ഉപ്പും ഇത്തിരി എണ്ണയും മാത്രം മതി. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പുളി ഇല്ലയെന്നുണ്ടെങ്കിൽ വിനാഗിരി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അതും ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും ഇട്ട് വലിച്ചു നീട്ടിയതിന് എന്നോട് ക്ഷമിക്കുക. എഡിറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടിട്ടാണ് കേട്ടോ.